സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പൊയ്നാച്ചി മുതലാണ് നമ്മൾ തുടങ്ങുന്നത്. തെക്കൽ ഭാഗം തെക്കൽ ഭാഗത്തേക്കാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് പോവുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തും സപ്പോർട്ട് ചെയ്തിരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരിക. അപ്പോൾ സുഹൃത്തുക്കളെ, പൊയ്നാച്ചി ഭാഗത്തുള്ള ഓവർപാസിൻ്റെ വർക്കുകൾ നല്ല വേഗത്തിലാണ് പുരോഗമിച്ച് വരുന്നുള്ളത്. അപ്പം ഇത് പൊയ്നാച്ചി ഈ ഭാഗം മുതലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. തന്നെയാണ് ആ ഭാഗം വരെ മയിലാട്ടി വരെ ആറ് വരി പാത പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പം ഈ ഭാഗം മുതലാണ് ഈ നമ്മുടെ ഓവർപാസിൻ്റെ ആരംഭം തുടങ്ങുന്നത്. കാണാൻ സാധിക്കും. ഈ ഭാഗത്തൊക്കെ വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പം ഒരു വശത്തുകൂടി ഇപ്പോൾ വാഹനങ്ങൾ കടത്തി വിടുന്നുണ്ട്. ദേ ഇപ്പം സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് ഒരു വശത്ത്. ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ ഓവർപാസിൻ്റെ വർക്കുകളാണ് നടക്കുന്നുള്ളത്. ഒരു വശത്ത് കുറച്ച് ഭാഗം കാണാൻ സാധിക്കും, മണ്ണെടുത്ത് മാറ്റുന്ന പ്രവർത്തികൾ നടക്കുന്നുണ്ട്. ഒരു വശത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. കാണാൻ ഈ സർവീസ് റോഡിൻ്റെ വർക്കുകളാണ് നടക്കുന്നുള്ളത്. ഒരു വശത്ത് താൽക്കാലികമായിട്ട് കുറച്ച് ഭാഗം ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് വർക്കുകൾ അതിവേഗത്തിലാണ് ഈ ഭാഗങ്ങളിൽ പുരോഗമിച്ച് വരുന്നുള്ളത്. ഏകദേശം ഇപ്പോൾ റീറ്റൈൻ വാളിൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കാണാൻ സാധിക്കും. ഓവർപാസിൻ്റെ മുകളിലെ ഭാഗം കോൺക്രീറ്റ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട് കാണാം. പക്ഷെ വളരെ വീതി കുറഞ്ഞൊരു ഓവർപാസ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നീട് ഈ ഭാഗം ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഭാഗം തുറന്നു കൊടുത്തിട്ട് മറുവശം ഓപ്പൺ ചെയ്യും, വീണ്ടും പ്രവൃത്തികൾ നടക്കുമോ എന്നറിയില്ല. പക്ഷേ ഇപ്പോൾ നിലവിൽ വളരെ വീതി കുറവാണ് ഓവർപാസിൻ്റെത്. കാരണം ബാക്കിയുള്ള ഭാഗമൊക്കെ ഈ ഭാഗത്തോട്ട് സർവീസ് റോഡിൻ്റെ റീറ്റേൺ വാൾ നിർമ്മാണം നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു വശത്ത് ഏകദേശം വർക്ക് നടക്കുകയാണ്. അപ്പം ബാക്കിയുള്ള ഭാഗമൊക്കെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം വലതുവശത്തെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ നടക്കുകയാണ്.
നല്ല ഹൈ സ്പീഡിലാണ് ഈ ഭാഗങ്ങളിലൊക്കെ വർക്കുകൾ നടക്കുന്നുള്ളത്. മേഘ നേരത്തെ പോലെയല്ല, ഇപ്പം കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട് വർക്കുകൾ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെയും മെയിൻ റോഡിൻ്റെയും ടാറിങ് പ്രവർത്തികൾ പൂരി പൂർത്തീകരിച്ചതാണ്. കാരണം വാഹനങ്ങൾ ഇപ്പോൾ ഇടതുവശത്തെ മൂന്ന് വരി പാതയിലൂടെയാണ് വാഹനങ്ങൾ ഇരുവശങ്ങളിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല വേഗത്തിലാണ് ഈ ഭാഗങ്ങളിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തൊക്കെ ഇനിയിപ്പോൾ പെയിൻറ്റിങ് വർക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റ് വർക്കുകളാണ് ഇനി നടക്കാൻ ബാക്കിയുള്ളത്. നിങ്ങൾക്ക് കാണാം ഡ്രെയിനേജിൻ്റെ വർക്കും സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്കുകളൊക്കെ ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ വലതുവശത്തും സർവീസ് റോഡിൻ്റെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. മൂന്ന് വരി പാതയുടെയും ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്തൊക്കെ. നല്ല വേഗത്തിൽ ഇപ്പോൾ വർക്ക് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് ഈ ഭാഗത്തൊക്കെ. അപ്പം അടുത്തത് ചട്ടഞ്ചാലിലേക്കുള്ള ചട്ടഞ്ചാൽ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഈ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാൻ നല്ല ഹൈ സ്പീഡിൽ വർക്ക് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത് വർക്ക് നടക്കുന്നത്. ഇപ്പം മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളാണ് ഈ ഭാഗത്ത് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ചട്ടഞ്ചാൽ ഭാഗത്ത് ദൃശ്യങ്ങളിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ, ചട്ടഞ്ചാൽ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണുന്ന സാധനം അപ്രോച്ച് റോഡിന് വേണ്ടിയുള്ള മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാം അണ്ടർപാസിൻ്റെ താഴെ ഭാഗത്ത് വാഹനങ്ങൾക്കായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ കാണാം രണ്ട് അണ്ടർപാസിൻ്റെ മുകൾ ഭാഗം സ്ലാബ് വർക്ക് കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. മറുവശത്തും അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ നടന്നു വരികയാണ്. മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകളാണ് ഈ ഭാഗങ്ങളിൽ നടന്നു വരുന്നുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും നല്ല വേഗത്തിൽ ഈ ഭാഗത്തും വർക്കുകൾ നടന്നു വരികയാണ്. അതേപോലെ തന്നെ ചട്ടഞ്ചാൽ കഴിഞ്ഞുള്ള ഭാഗത്താണ് കൂടുതൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചട്ടഞ്ചാൽ കഴിഞ്ഞുള്ള ഈ തെക്കിൽ വളവിലേക്ക്, ആദ്യത്തെ തെക്കിൽ വളവിലേക്ക് ഈ റോഡുണ്ടല്ലോ താഴ്ത്തിയിട്ടാണ് കൊണ്ടുപോകുന്നത്. നിലവിൽ താഴ്ത്തിയിട്ടാണ് ഈ താഴത്തെ വളവിൻ്റെ ചെരുവിനനുസരിച്ചിട്ടാണ് ഈ ഭാഗം നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാൻ സാധിക്കും നല്ല സ്പീഡിലാണ് ഈ ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഒരു വശത്തെ റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം ഏകദേശം കഴിഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ഇപ്പോൾ അത് ഈ ഭാഗത്ത് മണ്ണെടുക്കുന്ന പ്രവൃത്തികൾ നടന്നു വരികയാണ്. നിങ്ങൾക്ക് കാണാം നല്ല വേഗത്തിൽ ഈ ഭാഗത്ത് വർക്ക് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പം റീറ്റെയിൻ വാളിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ പ്രവൃത്തികൾ ഈ ഭാഗത്ത് നടക്കുന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വലിയ ആഴത്തിലാണ് ഈ ഭാഗത്ത് ഫൗണ്ടേഷൻ പ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും, അത്രയും ഈ താത്തിയിട്ടാണ് ഈ റോഡ് നിലവിൽ നിർമ്മി നിർമ്മാണം നടക്കുന്നുള്ളത്. കാണാം ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ വർക്കുകൾ നടക്കുകയാണ്. മണ്ണ് എടുത്ത് മാറ്റുന്ന വർക്കുകൾ ഈ ഭാഗത്ത് ഇപ്പോൾ നടന്നു വരികയാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം എടുത്ത് വീഡിയോ ചെയ്യുന്ന സമയത്തൊക്കെ ഈ ഭാഗത്ത് വർക്കുകൾ നടക്കുന്നില്ല. ഇപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ മണ്ണെടുക്കുന്ന പ്രവൃത്തികൾ നടക്കുകയാണ്. കാണാം എക്സ്കവേറ്റർ കൊണ്ട് ഈ ഭാഗത്തൊക്കെ വർക്കുകൾ നടന്നു വരികയാണ്. നല്ല വേഗത്തിലാണ് ഈ ഭാഗത്തൊക്കെ വർക്കുകൾ ഇപ്പോൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. കാണാം ഈ താഴെ ഭാഗത്ത് നിർമ്മിക്കുന്ന വയഡക്റ്റിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണം നടന്നു വരികയാണ്. കാണാം താഴെ ടൈപ്പിലാണ് ഈ ഭാഗത്ത് അപ്രോച്ച് സ്ലാബിൻ്റെ വർക്ക് കഴിഞ്ഞതാണ്. കാണാം നിലവിൽ ഈ വർക്കുകൾ നല്ല വേഗത്തിൽ നടക്കുന്നുണ്ട്. അപ്പം അതിനനുസരിച്ചിട്ടുള്ള റീറ്റൈൻ വാളിൻ്റെ നിർമ്മാണം ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാണാം മുഴുവനായിട്ടുള്ള പിയർ പിയറും പിയർ ക്യാപ്പിൻ്റെ പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഇപ്പം ഈ വയഡക്റ്റിൻ്റെ നിർമ്മാണം കഴിഞ്ഞ ഭാഗത്തുള്ള അപ്രോച്ച് സ്ലാബ് വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാം ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ റീറ്റേൺ വാൾ നിർമ്മാണം കഴിഞ്ഞ ഭാഗത്ത് മണ്ണ് ഫില്ലും ചെയ്യുന്ന പ്രവൃത്തികൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം തെക്കിലെ ആദ്യത്തെ വളവിലെ ഇത് രണ്ടാമത്തെ വളവിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ നാലഞ്ച് വളവുണ്ട് ഈ ഭാഗത്ത്. നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത് വർക്കുകൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. റീറ്റേൺ വാളിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികളാണ് നടക്കുന്നുള്ളത്. കുറേ വളവും തിരിവുമുള്ള ഒരു ഒരു പ്രത്യേക ടൈപ്പ് ഭാഗമാണിത്.
കാരണം ഇത് മണ്ണിടിച്ചിൽ ഉണ്ടാവാൻ ഏറെ സാധ്യതയുള്ള ഒരു സ്ഥലം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ റീറ്റൈൻ വാൾ നിങ്ങൾക്ക് കാണാം. ഏകദേശം നല്ലൊരു ഒന്നര മീറ്റർ വീതിയിലുള്ള റീറ്റൈൻ വാളിൻ്റെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ ഭാഗത്ത്. കാണാം നല്ല വേഗത്തിൽ ഇവിടെ വർക്കുകൾ നടക്കുന്നതായിട്ട് കാണാം. എക്സവേറ്റർ കൊണ്ട് മണ്ണെടുത്ത് ഈ ഭാഗം ഫില്ല് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. താഴെ ഭാഗം ഈ റീറ്റൈൻ വാൾ നിർമ്മാണം കഴിഞ്ഞ ഭാഗം ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല വീതിയിലുള്ള വാളാണ് ഈ ഭാഗത്ത് നിർമ്മിച്ചിട്ടുള്ളത്. നല്ല കട്ടിയുള്ള ഭാഗം നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ എക്സവേറ്റർ കൊണ്ട് കട്ടിയുള്ള ഭാഗം പൊട്ടിച്ചിട്ടാണ്, ഇപ്പോൾ ഡ്രില്ല് ചെയ്തിട്ടാണ് ഈ ഭാഗത്ത് മണ്ണെടുത്ത് കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ താഴത്തെ തെക്കിലെ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട അതേ ഭാഗത്താണ് നിങ്ങൾ വീട് കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അവിടെ കാണാം, അവിടെ ഒരു അണ്ടർ പാസ് വരാനുണ്ട്. ഇപ്പോൾ റീറ്റൈൻ വാളിന് വേണ്ടിയുള്ള ഫൗണ്ടേഷൻ പ്രവൃത്തികൾ നടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഫൗണ്ടേഷൻ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഭാഗത്തൊക്കെ റീറ്റൈൻ വാൾ നിർമ്മിച്ച ഭാഗത്തൊക്കെ മണ്ണ് ചിൽ മണ്ണ് ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. കാണാൻ സാധിക്കും, ഫില്ല് ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗത്ത് ഒരു കൾവേർട്ടിൻ്റെ നിർമ്മാണം കൂടി നടക്കുന്നുണ്ട്. അതും വേഗത്തിൽ നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു അണ്ടർ പാസിൻ്റെ പ്രവൃത്തികൾ നടക്കുന്നതായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. ആ അണ്ടർ പാസിൻ്റെ പ്രവൃത്തികൾ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. നിലവിൽ ഈ ഭാഗത്തെ വർക്കുകൾ നോക്കാം. അപ്രോച്ച് റോഡിന് റീറ്റേൺ വാൾ നിർമ്മാണം നടക്കുന്നുണ്ട്. തെക്കിൽ പാലത്തിൻ്റെ അപ്രോച്ച് റോഡിലേക്കുള്ള റീറ്റേൺ വാളിൻ്റെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പാലത്തിൻ്റെ പണി നേരത്തെ കഴിഞ്ഞതാണ്. ഇനിയിപ്പോൾ മാസ്റ്റിക് പാടുകൾ ഒട്ടിച്ച് ബാക്കിയുള്ള പ്രവൃത്തികളാണ് നടക്കേണ്ടത്.
പാലം കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളിൽ അപ്രോച്ച് സ്ലാബിൻ്റെ വർക്ക്, അതിൽ ആ ഭാഗത്ത് മണ്ണിട്ട് മണ്ണ് ഫില്ല് ചെയ്യുന്ന വർക്കുകൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുകയാണ്. ഇത് ഈ ഭാഗത്തൊക്കെ വർക്കുകൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ബെക്കിൽ പാലം കഴിഞ്ഞ് ബേവിഞ്ച ഭാഗത്തുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറച്ചും കൂടി സ്ഥലം ഏറ്റെടുക്കാൻ ബാക്കിയുണ്ട്. ആ സ്ഥലം ഏറ്റെടുക്കാൻ ബാക്കിയുള്ള ഭാഗമാണ് ഇത്. അപ്പം ആ ഭാഗം കൂടി സ്ഥലം ഏറ്റെടുക്കാനുണ്ട്. ബേവിഞ്ച കഴിഞ്ഞുള്ള ഭാഗങ്ങളിലെ വർക്കുകൾ നല്ല വേഗത്തിൽ നടക്കുന്നുണ്ട്. ബേവിഞ്ച കഴിഞ്ഞിട്ടുള്ള വയഡക്റ്റ്, ബേവിഞ്ച സ്റ്റാർ നഗറിലൊരു വയഡക്റ്റിൻ്റെ നിർമ്മാണം നടക്കുകയാണ്. കാണാം. അതിൻ്റെ വയഡക്റ്റ് നിർമ്മാണത്തിൻ്റെ എല്ലാ ഇത് ഗർഡറുകളും സ്ഥാപിച്ച് കഴിഞ്ഞ് അതിനുശേഷമുള്ള സ്ലാബ് കോൺക്രീറ്റ് ചെയ്യുന്ന വർക്കുകൾ കാണാൻ സാധിക്കും. നല്ല വേഗത്തിലാണ് പ്ലാങ്കുകളുടെ നിർമ്മാണം, നിർമ്മാണമല്ല ഫിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമുള്ള കോൺക്രീറ്റ് സ്ലാബിൻ്റെ നിർമ്മാണം നടക്കുകയാണ്. നമുക്ക് അതിനുള്ളിൽ കോൺക്രീറ്റ് സ്ലാബ് നിർമ്മാണം കഴിഞ്ഞ ഭാഗങ്ങളും കാണാൻ സാധിക്കും. മുഴുവനായും പ്ലാങ്കുകൾ ഇൻസ്റ്റാളേഷൻ പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളെ. അതിനുശേഷമുള്ള ഈ സ്റ്റാർ നഗർ ഭാഗത്ത് ഇപ്പോൾ വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. നല്ല പ്രവൃത്തി വേഗതയിലാണ് ഈ ഭാഗത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ഗ്രൗണ്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഈ ഭാഗത്ത് മണ്ണെടുത്ത് നല്ല ഗ്രൗണ്ട് ആക്കിയിട്ടുണ്ട്. സ്റ്റാർ നഗർ ഭാഗത്ത് ഇവിടെ ഒരു പ ഒരു പള്ളി ഉണ്ടായിരുന്നു ഈ ഭാഗം. ആ പള്ളി പൊളിച്ചിട്ട് ഈ ഭാഗത്ത് താൽക്കാലികമായിട്ട് നിർമ്മാണം നടന്നിട്ടുണ്ട്. ഈ ഭാഗത്ത് നല്ല വേഗത്തിൽ നടന്നിട്ടുണ്ട് പ്രവൃത്തികൾ. ഈ ഭാഗത്തെ കണ്ട വെള്ളമൊക്കെ ഉറവ വന്ന് വന്നിട്ടാണുള്ളത്. വെള്ളം അത്രയും താഴ്ത്തിയിട്ടാണ് ഈ ഭാഗത്തൊക്കെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിലുള്ള പാതേനേക്കാളും മണ്ണ് താത്തിയിട്ടാണ് ഉള്ളത്. ഈ ഭാഗത്തൊക്കെ വർക്കുകൾ നല്ല വേഗത്തിൽ നടക്കുന്നതായി കാണാം.
ഭാഗത്ത് കുറച്ച് ഭാഗങ്ങളൊക്കെ വർക്ക് കഴിഞ്ഞ ഭാഗത്ത് വാഹനങ്ങളെ കടത്തിവിടുകയാണ്. നിലവിൽ ഈ ഭാഗങ്ങളിലൊക്കെ മണ്ണെടുത്ത് മാറ്റുന്ന പ്രവൃത്തികൾ നടക്കുകയാണ്. ഇലക്ട്രിക്കിൻ്റെ പോസ്റ്റുകളൊക്കെ ഇനി മാറ്റി സ്ഥാപിക്കാനുണ്ട്. കാണാം, ഈ ഭാഗത്ത് വർക്ക് ഏകദേശം ലെവൽ ചെയ്ത ഭാഗത്ത് വെറ്റ് മിക്സ് കമ്പാക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തെക്കിൽ ഭാഗത്തെ തെക്കിൽ കഴിഞ്ഞ് വേവിഞ്ചാവും കഴിഞ്ഞ് അവസാന വളവിലേക്ക് എത്താറായിട്ടുണ്ട് നമ്മൾ. ഈ ഭാഗത്തൊക്കെ നല്ല വേഗത്തിൽ വർക്ക് നടക്കുന്നതായിട്ട് കാണാം. ചില സ്ഥലങ്ങളിൽ വലിയ കാര്യമായിട്ടുള്ള വർക്കുകൾ നടന്നതായിട്ട് കാണുന്നില്ല. ചില സ്ഥലങ്ങളിൽ മാത്രം വലിയ കാര്യമായ വർക്ക് കാണാൻ സാധിക്കുന്നില്ല. ഈ ഭാഗത്തൊക്കെ റീറ്റെയിൻ വാളിൻ്റെ നിർമ്മാണം, അതിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികൾ നടക്കുന്നുണ്ട്, കാണാൻ സാധിക്കും. നല്ല വേഗത്തിൽ ഈ ഭാഗത്ത് വർക്ക് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ചില ഭാഗങ്ങളിൽ മാത്രം കുറച്ച് വർക്ക് ലാഗായിട്ട് കാണാൻ സാധിക്കും. ഇപ്പം ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് സ്ലാബിൻ്റെ നിർമ്മാണം നടക്കുകയാണ്. ഈ പിയർ പിയർ നിർമ്മാണം കഴിഞ്ഞ ഭാഗത്ത് ഇപ്പോൾ പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണത്തിനുള്ള പ്രവൃത്തികൾ നടക്കുകയാണ്. ഫ്ലൈ ഓവറിൻ്റെ ഫസ്റ്റ് ഫ്ലൈ ഓവറിൻ്റെ ചില ഭാഗങ്ങൾ ഗർഡറുകൾ സ്ഥാപിക്കാൻ ബാക്കിയുണ്ട്. ഇപ്പം രണ്ടാമത്തെ ഫ്ലൈ ഓവറിൻ്റെ ഫൗണ്ടേഷൻ പ്രവൃത്തികൾ, അതായത് പൈലിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുള്ള പൈൽ ക്യാപ്പ് നിർമ്മാണം കഴിഞ്ഞ ഭാഗങ്ങളിൽ പിയറിൻ്റെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള ഈ നമ്മുടെ സുള്ള്യ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ഹൈവേയിൽ പ്രവേശിക്കാൻ വേണ്ടിയുള്ള ഒരു റാമ്പിൻ്റെ നിർമ്മാണം ഈ ഭാഗത്ത് നടക്കുന്നുണ്ട്. അതിൻ്റെ ഇപ്പോൾ അപ്രോച്ച് സ്ലാബിൻ്റെ നിർമ്മാണം നടക്കുകയാണ്. ഈ ഭാഗത്ത് അവസാനത്തെ പില്ലറിൻ്റെ പ്രവൃത്തികൾ നടന്നു വരികയാണ്, നിങ്ങൾക്ക് കാണാം. ചെർക്കള ടൗണിൻ്റെ മനോഹരമായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് പിയറും പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണം നടക്കുകയാണ്. ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്നതായ പ്രവൃത്തികൾ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയർ ചെയ്യുന്ന സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.